യൂണിവേഴ്സിൽ <laughs> അല്ല എൻ്റെ ഒരു കാര്യം ഞാൻ പറയാം എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ അപ്പോൾ ആ യൂണിവേഴ്സ് എന്നുള്ള ഒരു പരിപാടി നടക്കുന്നുണ്ട് അപ്പോൾ ഞാനെന്താ ഞാനും ഒരു യൂണിവേഴ്സ് അടിച്ചേക്കാം എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രോബ്ലം എന്തിനാണ് ഞാനൊരു കഥയെ കിട്ടിക്കഴിഞ്ഞാൽ ആ കഥയെ അപ്രോച്ച് ചെയ്യുക ഓക്കെ ആ കഥ ആ കഥയെ എങ്ങനെ പറയാം എങ്ങനെ കുറച്ചൊന്ന് ഡിഫറൻറ്റ് ആക്കാം അല്ലെങ്കിൽ എങ്ങനെ അതിനകത്ത് ഇമോഷൻസ് വർക്ക് ചെയ്തത് എന്ന് മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ അതായത് ആ ക്യാരക്ടറോ ഈ ക്യാരക്ടറോട് എടുത്തിട്ട് ഇത് ഞാൻ ഞാനിങ്ങനെ ചിന്തിക്കുന്നില്ല അത് എൻ്റെ കുഴപ്പമായിരിക്കാം എനിക്കറിയില്ല എന്നോട് എൻ്റെ മോള് ചോദിച്ചു ഇത് ശരിക്കും ഇങ്ങനെ ഇതിലൊക്കെ വന്നപ്പം സാമലിക്സ് മറ്റേ കൂബിൻ്റെ ഇത് സി വി നമ്മുടെ സേതിരാമീർ ഇവരായിരുന്നു അപ്പം ഞാൻ പറഞ്ഞു അല്ല അത് എൻ്റെ ക്യാരക്ടറല്ല എങ്കിലും ഇങ്ങനെ പറഞ്ഞാൽ എനിക്ക് അങ്ങനെ എനിക്ക് കിട്ടുന്നില്ല എനിക്ക് അങ്ങനെ ആലോചിക്കാൻ പറ്റുന്നില്ല ഓരോ കഥയും ഞാനിങ്ങനെ ഇത് ചെയ്തു തോന്നുന്നു ആ ഒരു സെക്കൻഡ് പാർട്ട് ചെയ്തത് ദൃശ്യത്തിന്റെയാണ് അതിങ്ങനെ കറക്റ്റ് ഒരു ഇത് വന്നപ്പോ ആ ക്യാരക്ടറിനെ ഞാൻ കണ്ടിന്യൂ ചെയ്തു ഇനിയിപ്പോ നാളെ കോമൻ ഒരു ഇത് ഉണ്ടാവുമോ എനിക്കറിയില്ല ചിലപ്പോ ഒരു നല്ല ഐഡിയ വന്നാൽ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും അല്ലാതെ അവിടുന്ന് കോമന്റെ ആ ക്യാരക്ടറിനെടുത്തു ഈ ക്യാരക്ടർ എടുത്തു ഞാൻ ഇങ്ങനെ അങ്ങനെ ഒരു ഐഡിയ ഒന്നും പോകുന്നില്ല അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല അതാണ് എന്റെ പ്രശ്നം ആ നിങ്ങൾ ആരെങ്കിലും ഒന്ന് സ്ക്രിപ്റ്റ് ഇത് ഈ സ്ക്രിപ്റ്റ് ഉണ്ടാക്കണ്ടേ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അവിടെയാണ് നമുക്ക് പറയാം അവിടെ ഞാനിപ്പോ പുറത്തുനിന്ന് സ്ക്രിപ്റ്റ് എടുക്കുന്നുണ്ട് ഇങ്ങനത്തെയൊക്കെ റേഡിയോ ക്യാരക്ടറെ റേഡിയോ വരുവാണെങ്കിൽ ചെയ്യാം കാരണം സമയത്ത് അബദ്ധം പറ്റി ത്രീക്കൊരു കഥ ഉണ്ടെങ്കിൽ ഞാൻ തമാശ ആയിട്ട് അടിച്ചു അത് ഇനിയിപ്പം എന്റെ മെയില് ആക്ച്വലി ബ്ലോക്ക് ആ മെയിൽ ബ്ലോക്ക് ആയി അത് കഴിഞ്ഞപ്പോഴാണ് ഞാനിത് മറന്നു പോയി അത് ഇനിയിപ്പം ആരാണ്ട് പറഞ്ഞു സാറ് എനിക്കതിനാണിച്ചു തന്നു ശരിയാണ് ഞാനൊരു തമാശ ആയിട്ട് പറഞ്ഞു ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല അതാണ് അതാണ് പ്രശ്നം എന്റെ പേരിൽ അയക്കണ്ടോ